യോനി മസാജ് എന്നത് ഒരുതരം ആനന്ദം നൽകുന്ന ഇന്ദ്രിയ മസാജാണ്. ബന്ധങ്ങൾ അടുപ്പമുള്ളതാക്കി തീർക്കുവാനും അതേപോലെ ചില താന്ത്രിക ആചാരങ്ങളിലുമെല്ലാം തന്നെ യോനി മസാജ് വരുന്നുണ്ട്. എന്നാൽ ആളുകൾ പലപ്പോഴും താന്ത്രിക ലൈംഗികതയുടെ ഒരു പര്യായമായിട്ടാണ് യോനി മസാജിനെ കാണുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. യോനി മസാജിൽ ചില താന്ത്രിക സ്ഥാനങ്ങൾ വരുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന യോനി മസാജ് താന്ത്രിക യോനി മസാജ് അല്ല. നമ്മുടെ ശരീരത്തെ അറിയുന്നതിനും ഓർഗാസത്തിൽ എത്തിച്ചേരുന്നതിനും അതേപോലെ തന്നെ ലൈംഗിക ഭയം അല്ലെങ്കിൽ ലൈംഗികതയോട് പേടിയുണ്ടെങ്കിൽ ആ ഭയം മാറ്റുന്നതിനും വേണ്ടിയിട്ടുള്ള യോനി മസാജിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ഇത് പുരുഷ പങ്കാളിക്ക് തന്റെ സ്ത്രീ പങ്കാളിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. സ്ത്രീക്ക് ഇത് സ്വയം വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. സ്ത്രീകളുടെ ലൈംഗിക അവയവത്തിന് പറയുന്ന പേരാണ് യോനി. ഇതൊരു സംസ്കൃത പദമാണ്. ലൈംഗിക സുഖം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ലൈംഗിക ഭയം മാറ്റിയെടുക്കുക എന്നത് മാത്രമല്ല, നമുക്ക് ശാരീരികവും മാനസികവുമായിട്ട് ഉന്മേഷവും ആനന്ദവും നൽകുന്ന കാര്യം തന്നെയാണ് യോനി മസാജ്. നമ്മുടെ ഒരു സ്ട്രെസ് കുറച്ച് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും യോനി മസാജ് ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യമാണ്.